നമസ്കാരം, ഞാൻ വർഷയാണ്. ഇന്ന് ഈ നാടുമായി എത്തിയിട്ടുള്ളത് കരിവെള്ളൂർ ഗ്രാമത്തിലെ പുത്തൂർ ദേശത്താണ്. പുത്തൂർ മഹാദേവ ക്ഷേത്ര സന്നിധിയിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഈ നാടിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക്, ഈ മഹാദേവ ക്ഷേത്ര സന്നിധിയിലേക്ക് മുഴുവൻ പ്രേക്ഷകരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ചെറിയൊരു കുന്നിൻ മുകളിലാണ് ഈ മഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കൽപ്പടവുകൾ, അമ്പതോളം കൽപ്പടവുകൾ, കരിങ്കലിൽ തീർത്ത കൽപ്പടവുകൾ കയറി വേണം നമുക്ക് ഈ ക്ഷേത്ര സന്നിധിയിലേക്ക് എത്താൻ. പരശുരാമനാൽ പ്രതിഷ്ഠ കഴിക്കപ്പെട്ടു എന്നാണ് ഈ ക്ഷേത്രത്തിൽ വിശ്വസിക്കപ്പെടുന്നത്. പരശുരാമൻ പണി കഴിപ്പിച്ച നൂറ്റെട്ട് മഹാദേവ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് പുത്തൂർ മഹാദേവ ക്ഷേത്രം. പരശുരാമനാലാണ് ഇവിടെ പ്രതിഷ്ഠ ചെയ്യപ്പെട്ടതെങ്കിലും ഇവിടുത്തെ ശിവലിംഗം സ്വയംഭൂവായിട്ടാണ് വന്നിട്ടുള്ളത് എന്നും ഐതിഹ്യ കഥയിൽ പറയുന്നുണ്ട്. പരശുരാമൻ ക്ഷത്രിയ നിഗ്രഹത്തിനൊക്കെ ശേഷം ബ്രാഹ്മണർക്ക് വേണ്ടിയാണ് കേരളം വീണ്ടെടുത്തത് എന്നാണ് കേരളോൽപ്പത്തിയിലൊക്കെ പറയുന്നത്. പരശു എറിഞ്ഞ് കടലിൽ നിന്ന് കേരളം വീണ്ടെടുത്തു. അറുപത്തിനാല് ഗ്രാമങ്ങളായാണ് അതിനെ വിഭജിച്ചിരുന്നത്. അതിൽ മുപ്പത്തിരണ്ടെണ്ണം ഇപ്പോൾ പുതിയ കേരളത്തിന്റെ ഭാഗമായി നിൽക്കുന്നു. മുപ്പത്തിരണ്ടെണ്ണം കർണാടകത്തിന്റെ ഭാഗമായി മാറിയിട്ടുണ്ട്. അത്തരത്തിൽ അറുപത്തിനാല് ബ്രാഹ്മണ ഗ്രാമങ്ങളായാണ് പരശുരാമൻ വിഭജിച്ചിരുന്നത്. അങ്ങനെ നൂറ്റെട്ട് ശിവക്ഷേത്രങ്ങൾ, മഹാശിവക്ഷേത്രങ്ങളാണ് പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയത്. ആ നൂറ്റെട്ട് ക്ഷേത്രങ്ങളിൽ, പഴയ കേരളത്തിലെ നൂറ്റെട്ട് ക്ഷേത്രങ്ങളിൽ പ്രധാനമായ ഒരു മഹാദേവ ക്ഷേത്രമാണ് പുത്തൂർ മഹാദേവ ക്ഷേത്രം. ആ ക്ഷേത്ര സന്നിധിയിലേക്കാണ് ഈ നാട് ഇന്ന് എത്തിയിരിക്കുന്നത്.
ഈ ക്ഷേത്ര തിരുമുറ്റത്തേക്ക് എത്തുമ്പോൾ തന്നെ എന്തെന്നില്ലാത്ത ശാന്തിയും സമാധാനവും ഒക്കെ നമ്മളെ വന്ന് പൊതിയുന്നത് പോലെ അല്ലെങ്കിൽ മനസ്സിൽ നിറയുന്നത് പോലെ ഒരു തോന്നൽ ഉണ്ടാകും. കാരണം നമ്മൾ ഏതൊരു ക്ഷേത്രത്തിലേക്കും പോകുന്നത് ഈ ശാന്തിയും സമാധാനവും ഒക്കെ തേടി തന്നെയാണല്ലോ. ഏറ്റവും നല്ല ശില്പഭംഗിയും അതുപോലെ തന്നെ ചുമർ ചിത്രങ്ങളുടെയും ഒക്കെ ഒരു സമ്പന്നമാണ് ഈ ക്ഷേത്രം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. നമ്മൾ നേരെ മുകളിൽ കാണാൻ കഴിയുന്നത് ഊർപ്പഴശ്ശിയും അതുപോലെ തന്നെ വേട്ടക്കുരുമകന്റെയും തെയ്യക്കോലങ്ങൾ ഇവിടെ കാണാം. അതുപോലെ രണ്ട് ദേവതമാരെയും നമുക്കിവിടെ ദർശിക്കാൻ കഴിയും. ഈ പുത്തൂരപ്പൻ എന്നാണ് ഇവിടുത്തെ മഹാദേവനെ പറയുന്നത്. പുത്തൂർ ദേശത്തിന്റെ മൊത്തവും മുഴുവനായും അധിപനായി നിൽക്കുന്ന പുത്തൂരപ്പന്റെ ഈ നാടിന്റെ ദേശത്തിന്റെ പൂട്ടും താക്കോലും ഒക്കെ നൽകിയിരിക്കുന്നത് ഈ രണ്ട് ദേവതമാർക്കാണ് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഇത്തരത്തിൽ ഈ ശില്പഭംഗിയും അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിന്റെ പഴമയുമാണ് ഇവിടുത്തെ പ്രൗഢി എന്ന് പറയാതെ വയ്യ. പുനരുദ്ധാരണ പ്രവൃത്തികൾ പലതവണയായി നടന്നിട്ടുണ്ടെങ്കിലും ആ ഒരു പഴമ അങ്ങനെ തന്നെ നിലനിർത്താൻ ഇവിടെയുള്ളവർ ശ്രമിച്ചിട്ടുണ്ട് എന്ന് തന്നെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതിൻ്റെ ഒരു ഭംഗി നമ്മൾ ഒരുപാട് പണം ചെലവഴിച്ച് ഇന്റർലോക്ക് ഇടുകയും ഒക്കെ ചെയ്യുന്ന ക്ഷേത്രങ്ങൾ കാണാറുണ്ട്. പക്ഷെ അവിടെ ഒന്നും പോയാൽ കിട്ടാത്തത്ര ഒരു ശാന്തിയും സമാധാനവും സന്തോഷവും ഒക്കെ ഈ ക്ഷേത്രം പ്രദാനം ചെയ്യുന്നുണ്ട്. പടിക്കെട്ടുകൾ, കരിങ്കല്ലിൽ തീർത്ത പടിക്കെട്ടുകൾ, അമ്പതോളം പടിക്കെട്ടുകൾ കയറി വേണം നമുക്ക് ഈ ക്ഷേത്രത്തിലേക്ക് എത്താൻ. കിഴക്ക് ഭാഗത്തേക്കാണ് പുത്തൂരപ്പൻ ഇരിക്കുന്നത്. കിഴക്ക് ഭാഗത്തും അതുപോലെ തന്നെ പടിഞ്ഞാറ് ഭാഗത്തും, ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തും അത്തരത്തിൽ പടിക്കെട്ടുകളുണ്ട്. അതുപോലെ തന്നെ കല്ല് പാകിയിട്ടാണ്, പ്രദക്ഷിണ വഴിയൊക്കെ കല്ല് പാകിയിട്ടാണുള്ളത്. അത്തരത്തിൽ ഏറ്റവും സന്തോഷവും ഏറ്റവും സമാധാനവും ഒക്കെ പ്രദാനം ചെയ്യുന്ന ഒരു ക്ഷേത്രമാണ്.
പരശുരാമനാലാണ് ഇവിടെ പ്രതിഷ്ഠ നടത്തിയത് എന്ന് പറയുന്നുണ്ടെങ്കിലും ഇവിടുത്തെ ശിവലിംഗം സ്വയംഭൂ ശിലയാണ് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഈ ക്ഷേത്രം നിന്നിടത്ത് പണ്ടുകാലത്ത് നിബിഡ വനമായിരുന്നു എന്നും ആ സമയത്ത് ഇവിടെ പുനംകൃഷി നടത്താനായി ഒരു പുലയ യുവാവ് കാട് വെട്ടിത്തെളിക്കുന്നതിനിടയിൽ ഒരു കല്ലിൽ തന്റെ പിക്കാസ് വന്നിടിക്കുകയും കല്ലിൽ നിന്ന് രക്തമൊഴുകുകയും ചെയ്തു. ഇതിൽ പരിഭ്രാന്തി തോന്നിയ ആ യുവാവ് പുത്തൂരപ്പ രക്ഷിക്കണമേ എന്ന് ഉള്ളുരുകി വിളിച്ച് കരഞ്ഞത്രേ. ആ ഒരു ഭക്തന്റെ അത്രയും നിർമ്മലമായ ഭക്തിയിൽ സംതൃപ്തനായ ദേവൻ പ്രത്യക്ഷപ്പെടുകയും ആ യുവാവിന് ആവൂതി എന്ന് പേര് നൽകി ഈ ക്ഷേത്രത്തിലെ മീത്തലെ തെയ്യം കഴിപ്പിക്കുവാനുള്ള ഒരു ചടങ്ങ് ഒക്കെ നൽകുകയും ചെയ്തു. ഇപ്പോഴും അത് ചെയ്തു പോരുന്നുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അത്തരത്തിൽ ഇവിടുത്തെ ശിവലിംഗം സ്വയംഭൂ ശിലയായിരുന്നു. അതിനുശേഷം എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് ഇവിടെ ഈ ക്ഷേത്രം ഇന്നീ കാണുന്ന രീതിയിൽ പണി കഴിപ്പിച്ചിട്ടുള്ളത്. ആദ്യഘട്ടത്തിൽ ഇവിടെ ഉണ്ടായിരുന്ന ക്ഷേത്രമൊക്കെയും കാലപ്പഴക്കത്താൽ ദ്രവിച്ചു പോവുകയും ഒക്കെ ചെയ്തപ്പോൾ വീണ്ടും ഇവിടെ പുനരുദ്ധാരണ പ്രവൃത്തിയൊക്കെ നടന്നിരുന്നു. ആ സമയത്ത് ഏകദേശം നാനൂറ് വർഷത്തിന് മുകളിലൊക്കെ പഴക്കം ചെന്ന ഒട്ടേറെ ചുമർ ചിത്രങ്ങൾ ഉണ്ടായിരുന്ന അതിൽ സമ്പന്നമായിരുന്ന ഒരു ക്ഷേത്രമായിരുന്നു ഇത്. ആ കാലത്ത് ഏറ്റവും പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്ന തരത്തിലുള്ള പച്ച പച്ചിലകളൊക്കെ അരച്ചു ചേർത്തിരിക്കുന്ന കളറുകളൊക്കെയാണ് ആ ക്ഷേത്ര ചുമരുകളിലൊക്കെ ഉണ്ടായിരുന്ന ചിത്രങ്ങൾക്കും വർണ്ണങ്ങൾ നൽകാൻ ഉപയോഗിച്ചിരുന്നത്. അത്തരം ചുമർ ചിത്രങ്ങളൊക്കെ ഇപ്പോൾ ഈ ക്ഷേത്രത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. പക്ഷേ അവയൊക്കെയും ശേഖരിച്ച് ഗുരുവായൂരുള്ള മ്യൂസിയത്തിൽ ഇപ്പോഴും സൂക്ഷിച്ചിരിക്കുന്നു എന്ന് കേൾക്കുന്നത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. ഈ ക്ഷേത്രത്തിൽ നിലനിർത്താൻ കഴിഞ്ഞില്ല എങ്കിലും വരും തലമുറയ്ക്കൊക്കെ കാണുവാനുള്ള ഭാഗത്തിൽ ഗുരുവായൂരിലെ മ്യൂസിയത്തിൽ ഇപ്പോഴും ഇവിടുത്തെ ചുമർ ചിത്രങ്ങളൊക്കെയും അതുപോലെ തന്നെ സൂക്ഷിച്ചു വച്ചിട്ടുണ്ട്. ഈ ക്ഷേത്രത്തിന് ചരിത്രപരമായ ഒരു കഥ കൂടി പറയാനുണ്ട്. ചരിത്രം ഒരിക്കലും കഥയല്ല. ചരിത്രപരമായ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ ഈ കാണുന്നത് ഒരു പീരങ്കി അക്രമം ഈ ക്ഷേത്രത്തിന് ഏറ്റതിൻ്റെ ഇപ്പോഴും ഉണങ്ങാത്ത മുറിവ് പോലെ ഈ മതിൽക്കെട്ടിൽ കാണുന്ന ഈ ഒരു ദ്വാരം പീരങ്കി ആക്രമണം നേരിട്ടതാണ് എന്നാണ് പറയപ്പെടുന്നത്. അത് നമുക്കറിയാം, മുരിക്കഞ്ചേരി കേളുവിടെ കഥയൊക്കെ എല്ലാവരും കേട്ടതായിരിക്കും. ചിറക്കൽ രാജാവ് എടുത്തു വളർത്തിയ മുരിക്കഞ്ചേരി കേളുവിന് തായ് പരദേവതയായ മാടായിക്കാവിൽ ആ ക്ഷേത്രത്തിൽ ജോലി നൽകുകയാണ് ചിറക്കൽ രാജാവ് ചെയ്തത്. എന്നാൽ കൂട്ടത്തിലുണ്ടായിരുന്ന പലർക്കും ഇത്തരത്തിൽ കേളുവിന് ക്ഷേത്രത്തിലൊരു ജോലി നൽകിയതിനോട് വലിയ എതിർപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ കേളുവിനെ ഈ ക്ഷേത്ര ജോലിയിൽ നിന്ന് മാറ്റി നിർത്തേണ്ടിയും വന്നു. ഇത് വലിയൊരു പകയായി മുരിക്കഞ്ചേരി കേളുവിന്റെ മനസ്സിൽ വളരുകയും ആ ചിറക്കൽ രാജാവിനോട് വലിയ രീതിയിലുള്ള പ്രതികാര നടപടികളിലേക്ക് കടക്കണമെന്നുള്ള ഒരു ചിന്തയുണ്ടാക്കുകയും ചെയ്തു. തുടർന്ന് പതിനേഴോളം ക്ഷേത്രങ്ങളാണ് മുരിക്കഞ്ചേരി കേളുവും കൂട്ടരും തകർക്കുകയും കൊള്ളയടിക്കുകയും ചെയ്തത്. അതായത് ചിറക്കൽ രാജാവിന്റെ അധീനതയിലുള്ള പതിനേഴോളം ക്ഷേത്രങ്ങൾ തകർത്തു. അതിനുശേഷം പതിനെട്ടാമതായി ഈ പുത്തൂർ ശിവക്ഷേത്രം, മഹാദേവ ക്ഷേത്രം പൊളിച്ച് അവിടെ നിന്ന് കൊള്ളയടിക്കണമെന്നുള്ള ഒരു ആഗ്രഹത്താൽ ഈ ക്ഷേത്രത്തിലേക്ക് എത്തുകയും തൊട്ടടുത്തുള്ള കോട്ടക്കുന്ന് പ്രദേശത്തൊക്കെ കേളുവും കൂട്ടരും തമ്പടി അവിടെ നിന്ന് ഇത്തരത്തിൽ പീരങ്കി ഉണ്ടകളും മറ്റും ഈ ക്ഷേത്രത്തിലേക്ക് വർഷിക്കുകയും ഒക്കെ ചെയ്തു എന്നാണ് ആ ചരിത്ര കഥ പറയുന്നത്.
താനന്നാ താനാനനനാ താനന്നാനന്നാ താനാനനാ പാദഗമസ സാഗാരിസനി പാദഗമസ അകരി നിസ സസഗരി സനി ദ പാദ ധ നി സ നി സസഗരി സനി ദ മ പ ധ ധ മ പ സ ത ര ര ര ര ത ര ര ര ത ത ര ര ര ര ര ര ത ര ര ര താ ന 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 പാദഗമസ സാഗാരി സനി പാദഗമസ അകരി നിസ.
ഇത്തരമൊരു അക്രമം നിലനിൽക്കുന്നത് ഇവിടുത്തെ ക്ഷേത്ര ആചാരങ്ങൾക്കൊക്കെയും വലിയ രീതിയിൽ തടസ്സം സൃഷ്ടിച്ചു. മാത്രമല്ല ഇവിടുത്തെ ക്ഷേത്രക്കുളത്തിൽ, ക്ഷമിക്കണം, ക്ഷേത്ര കിണറിൽ വെള്ളം നന്നായി കുറഞ്ഞ ഒരു സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ ക്ഷേത്രക്കുളത്തിൽ പോയി വേണമായിരുന്നു ക്ഷേത്രാചാരങ്ങൾക്ക് വേണ്ടുന്ന വെള്ളമൊക്കെ ശേഖരിച്ചു കൊണ്ടുവരാൻ. പക്ഷേ അവിടെ അനസ്യൂതം ഇങ്ങനെ പീരങ്കി ഉണ്ടകളും വെടിച്ചില്ലുകളും ഒക്കെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ കുളത്തിലേക്കൊന്നും ഇവിടെ നിന്ന് ആർക്കും പോകാനോ ഒന്നും കഴിയാത്തൊരു സ്ഥിതി വന്നു ചേരുകയുണ്ടായി. അപ്പോഴാണ് ഇവിടുത്തെ മേൽശാന്തിക്ക് ഒരു ദിവസം രാത്രി സ്വപ്നത്തിൽ ഭഗവാൻ ഇവിടുത്തെ കിണർ നിറഞ്ഞിരിക്കുന്നതായി ഒരു സ്വപ്ന ദർശനം നൽകിയിരിക്കുന്നത്. അത്ഭുതമെന്ന് പറയട്ടെ, പിറ്റേ ദിവസം മുതൽ തന്നെ ഈ ക്ഷേത്രത്തിൽ, അന്നു മുതൽ ഇന്നോളം ഈ ക്ഷേത്രത്തിൽ ക്ഷേത്ര കിണറിലൊന്നും വെള്ളത്തിന് യാതൊരു കുറവും ഉണ്ടായിരുന്നില്ല. മാത്രമല്ല മുരിക്കഞ്ചേരി കേളുവിനും അതുപോലെ അദ്ദേഹത്തിന്റെ കൂട്ടാളികൾക്കുമൊക്കെ പലതരത്തിലുള്ള തടസ്സങ്ങളും പ്രയാസങ്ങളും ഉണ്ടാക്കി അവരെ ഈ ക്ഷേത്രത്തിൽ ആക്രമത്തിൽ നിന്നും പിന്തിരിപ്പിച്ച് പോകുന്ന രീതിയിലേക്കും ഭഗവാൻ തന്നെ നേരിട്ട് അതിനൊരു തട വരുത്തി എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. മാത്രമല്ല, ഈ പോക്കിലാണ് മുരിക്കഞ്ചേരി കേളു വസൂരി പോലുള്ള വലിയ മാരക രോഗം ബാധിച്ച് മരണപ്പെടുന്നത് എന്നും വിശ്വസിക്കപ്പെടുന്നവരുണ്ട്.
ಚಂದ್ರಚೂಡ ಶಿವಶಂಕರ ಪಾರ್ವತಿ ರಮಣ ನಿನಗೆ ನಮೋ ನಮೋ. ಚಂದ್ರಚೂಡ ಶಿವಶಂಕರ ಪಾರ್ವತಿ ರಮಣ ನಿನಗೆ ನಮೋ ನಮೋ. ಸುಂದರತರ ಪಿನಾಗಧರ ಹರ, ಸುಂದರತರ ಪಿನಾಗ ಧರ ಹರ, ಗಂಗಾಧರ ಗಜ ಚರ್ಮಾಂಬರಧರ, ಗಂಗಾಧರ ಗಜ ಚರ್ಮಾಂಬರಧರ, ಚಂದ್ರಚೂಡ ಶಿವಶಂಕರ ಪಾರ್ವತಿ ರಮಣ ನಿನಗೆ ನಮೋ ನಮೋ.
ഗണപതിയും ശാസ്താവുമാണ് ഈ ക്ഷേത്രത്തിലെ ഉപദേവതകൾ. ഗണപതിയുടെ പ്രതിഷ്ഠ ചുറ്റമ്പലത്തിനകത്ത് കന്നിമൂലയിൽ തന്നെയാണ്. ശാസ്താവ് അതിനു പുറത്തായാണ് ശാസ്താവിന്റെ ആരൂഢമിരിക്കുന്നത്. അകത്ത് പ്രദക്ഷിണം നടത്തുന്നവർക്ക് അകത്തുനിന്ന് തന്നെ ശാസ്താവിനെ കണ്ടു തൊഴാനുള്ള രീതിയിലാണ് ഇതിന്റെ ഒരു നിർമ്മാണ പ്രവൃത്തി നടന്നിരിക്കുന്നത്. ഇത്തരത്തിൽ ഉപദേവതകളെയൊക്കെയും പ്രാർത്ഥന നടത്തിക്കൊണ്ട് മനസ്സും ശരീരവും ഒരുപോലെ ശാന്തമാക്കി ഈ ക്ഷേത്രത്തിൽ നിന്നും മടങ്ങാൻ ഭക്തജനങ്ങൾക്ക് സാധിക്കാറുണ്ട്.
ക്ഷേത്രത്തിന് കിഴക്കേ ഭാഗത്തായാണ് ഈ ദേശത്തിന്റെ താഴും താക്കോലും ഏൽപ്പിച്ചിരിക്കുന്ന ഭഗവതിമാരുടെ സങ്കല്പമുള്ളത്. ഇവിടെയാണ് ശീവേലി സമയത്ത് നേദ്യങ്ങൾ അർപ്പിക്കുന്നതും. ദേശത്തെ കാക്കാൻ പുത്തൂരപ്പനും ദേശത്തിന്റെ താഴും താക്കോലും ഈ ദേവിമാരുടെ കയ്യിൽ ഭദ്രമായിരിക്കുകയും ചെയ്യുന്നിടത്തോളം ഈ ദേശക്കാർക്ക് യാതൊന്നിനെയും ഭയപ്പെടാനില്ല എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. പാച്ചേനി ഭഗവതി ശാന്തസ്വരൂപിണിയാണെങ്കിൽ ഒയോളത്ത് ഭഗവതി കൊടുങ്കാറ്റ് പോലെയാണ് എന്നാണ് വിശ്വാസം. അതുപോലെ ഇവിടെ ക്ഷേത്ര ബലിക്കല്ലിന് മുകൾ തട്ടിലായി ബ്രഹ്മാവിനെയും അഷ്ടദിക്പാലകരെയും കാണാം. കൂടാതെ ദ്വാരപാലകരുടെ ശില്പവും ഇവിടെയുണ്ട്. ഇവരൊക്കെയും സാന്നിധ്യമാകുന്ന ഈ തിരുസന്നിധിയിൽ എത്താൻ കഴിയുന്നത് ഈ ജന്മത്തിലെ ഏറ്റവും വലിയ പുണ്യമായി തന്നെ ഭക്തർ കരുതുന്നു.
ಗಂಗಾಚಂದ್ರ ಸಮಾಗಮ ತೀರ್ಥಂ പ്രണവം നാദമായുണരും തുടിയോ വേദകലാമൃത പുണ്യം പ്രകൃതിയും നിൻ.
മനസ്സിനെ നിർമ്മലമാക്കുന്ന ക്ഷേത്ര കാഴ്ചകളും ഐതിഹ്യ കഥകളും പകർന്നു നൽകിയ ഈ പുത്തൂർ മഹാക്ഷേത്രത്തിൽ നിന്നും ഈ നാടിന് ഇന്നേക്ക് വിട പറയാൻ സമയമായിട്ടുണ്ട്. മറ്റൊരു ദിനത്തിൽ പുതിയൊരിടവുമായും അവിടുത്തെ കഥകളുമായും വീണ്ടും വരുന്നത് വരേക്കും ബൈ.
ഓം ശിവോഹം ശ്രീ ശിവോഹം ഓം ശിവോഹം രുദ്രം ശ്രീകരം.